ദാ നോക്കൂ, ഇതൊരു മൂന്ന് നില വീടല്ല, നാല് ബെഡ്റൂമുകളോട് കൂടിയ ഒരു രണ്ട് നില വീടാണ്. നാല് ബെഡ്റൂമുകളിൽ ഒരെണ്ണം താഴത്തെ നിലയിലും മൂന്നെണ്ണം മുകളിലത്തെ നിലയിലും. മുകളിലത്തെ നിലയിൽ രണ്ടെണ്ണം ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള മുറികളാണ്. ഒരു കോമൺ ബാത്റൂം വാഷ് ഏരിയയും ഇവിടെ വരുന്നുണ്ട്. ദേ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. കിച്ചണിനോട് ചേർന്ന് തന്നെയാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ഹാളിൽ ഒരു ടി വി സ്റ്റാൻഡും ക്രമീകരിച്ചിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ഒരു ഓപ്പൺ കിച്ചണാണ് ഇവിടെയുള്ളത്. താഴത്തെ നിലയിലെ ബെഡ്റൂമും വിശാലമായതാണ്. ഒരു ചെറിയ സിറ്റ് ഔട്ടും ഉണ്ട്. നല്ല നീളമുള്ള മുറ്റമാണ്. രണ്ട് കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലവുമുണ്ട്. രണ്ട് പോയിന്റ് അഞ്ച് സെന്റിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീടിനുള്ളത്. ഈ വീട് വരുന്നത് ആനയറ OLD LORDS HOSPITAL ഇന് സമീപമാണ്. ഈ വീട് ചാക്ക എൻ എച്ച് ബൈപ്പാസ് റോഡിലുള്ള റോയൽ ഡ്രൈവിന് പുറകിലാണുള്ളത്. ഈ ഫോർ ബി എച്ച് കെ വീടിന് ചോദിക്കുന്ന വില എൺപത്തഞ്ച് ലക്ഷം രൂപയാണ്. ഈ വില നെഗോഷ്യബിൾ ആണ്.